കൈപിടിച്ച് നടത്താൻ അച്ഛനമ്മമാരില്ലാത്ത പിഞ്ചു ബാല്യങ്ങൾ, കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തിയ വയോജനങ്ങൾ തുടങ്ങിയവർക്ക് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി അവരുടെ അവധിക്കാലം കളറാക്കുകയാണ് സാന്റി ഡേവിഡ്. ഇത്തവണ ഒഴിവുകാലത്ത് ഓർഫനേജുകളിൽ നിന്നും വീടുകളിലേക്ക് ആരും കൊണ്ടുപോകാനില്ലാതെ വീൽചെയറിന്റെ ലോകത്ത് ഒറ്റപ്പെട്ടു പോയവർക്കാണ് വിനോദയാത്ര ഒരുക്കിയത്.
പറപ്പൂർ സ്വദേശിയും അധ്യാപകനുമായ ചിറ്റിലപ്പള്ളി വീട്ടിൽ സാന്റി ഡേവിഡും ഭാര്യ ലിജിയും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ സജീവമാണ്. എല്ലാ വർഷവും ഇവരുടെ ഒരു മാസത്തെ ശമ്പളം മാറ്റിവെച്ചാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചിരുന്നത്. ഇത്തവണ ഇവരുടെ ഇരുപത്തിയഞ്ചാമത്തെ വിവാഹ വാർഷിക ദിനത്തിലാണ് വീൽ ചെയറിൽ കഴിയുന്നവരുമായി ഓണം വിനോദയാത്ര സംഘടിപ്പിച്ചത്. അത്താണി പെരിങ്ങണ്ടൂർ പീസ് ഹോമിലെ വീൽ ചെയറിൽ കഴിയുന്ന മുപ്പത് പേരുമായാണ് ഇവർ ഓണം വിനോദയാത്ര നടത്തിയത്. പതിനാല് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവർ വിനോദയാത്രയിൽ പങ്കെടുത്തു. ചെട്ടിക്കാട് പള്ളി, ചെറായി ബീച്ച്, അഴീക്കോട് സെന്റ് തോമസ് തീർത്ഥകേന്ദ്രം, വല്ലാർപാടം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കാണ് സാന്റിയുടെ നേതൃത്വത്തിലുള്ള വിനോദയാത്രാ സംഘം എത്തിയത്. ഓണസദ്യയും വിവിധ കലാപരിപാടികളും ഇവർക്കായി ഒരുക്കിയിരുന്നു. Doctor Benny Joseph, Father Johnson Anthikad, Father Johnson Chalissery, Father Aneesh, James Chittilappilly, Mother Superior Alice, Sister Sheela, Sister Elsy തുടങ്ങിയവരും വിനോദയാത്രയിൽ പങ്കെടുത്തു.